നമസ്കാരം, ഞാൻ Josna, Kollam N S S Nilamel കോളേജിൽ മലയാളം ഗവേഷക. ഞാനിന്ന് അവതരിപ്പിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച ലഫ്റ്റനന്റ് ഡോക്ടർ ദീപു പി കുറുപ്പിന്റെ മൂന്നാമത്തെ നോവൽ കണ്ണകി. എഴുത്തുകാരന്റെ മുൻകാല നോവലുകളായ മറവായന, മുകിലൻ എന്നീ നോവലുകളിലെ ഗവേഷണാത്മക ചരിത്ര അംശങ്ങൾ പോലെ തന്നെയുള്ള ഒരു നോവലാണ് കണ്ണകി. ചരിത്രവും മിത്തും ഭാവനയും ഒരുപോലെ ഇഴുകിച്ചേരുന്ന ഒരു നോവൽ. കണ്ണകി എന്ന നോവൽ വായിക്കുന്നതിന് മുമ്പ് തന്നെ കണ്ണകി എന്ന കഥാപാത്രത്തെക്കുറിച്ച് ധാരാളം ധാരണകൾ മനസ്സിലുണ്ടായിരുന്നു. ഇളങ്കോവടികളുടെ ചിലപ്പതികാരത്തിലും തെക്കൻ തിരുവിതാംകൂറിലെ തോറ്റം പാട്ടിലും പരാമർശിക്കുന്ന കണ്ണകി എന്ന കഥാപാത്രം, മുല പറിച്ചെറിഞ്ഞ് പുരം ചുട്ടരിച്ച കണ്ണകിയുടെ പ്രതികാരാഗ്നിയിൽ നിന്നും കണ്ണകിക്ക് എന്ത് സംഭവിച്ചുവെന്ന സാധാരണക്കാരന്റെ ആശങ്കയെ ദൂരീകരിക്കുന്ന ഒരു നോവലാണ് ദീപു പി കുറുപ്പിന്റെ കണ്ണകി എന്ന നോവൽ. ചരിത്രത്തിൽ ചിതറിക്കിടന്ന സംഭവങ്ങളെ ഭാവനയുടെയും മിത്തിന്റെയും പിൻബലത്തിൽ പൊന്നൂലിൽ കോർത്തെടുക്കുമ്പോൾ കണ്ണകി എന്ന നോവൽ വായനക്കാരന്റെ കഥാപൂർത്തീകരണ ശ്രമത്തെ തകിടം മറിച്ച് പുതുക്കി പണിയുന്നു. കണ്ണകിയെക്കുറിച്ചുള്ള നോവൽ എന്ന ധാരണയോടെയാണ് നോവൽ വായന ആരംഭിച്ചതെങ്കിലും നോവലിന്റെ കാൽഭാഗം പിന്നിടുമ്പോഴും കണ്ണകി എന്ന കഥാപാത്രം അവതരിപ്പിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് കണ്ണകിയെ നോവലിൽ അവതരിപ്പിക്കുക എന്ന ആകാംക്ഷ നോവലിലെ താളുകൾ മറിക്കുമ്പോഴെല്ലാം വായനക്കാരനെ പിന്തുടരുന്നു. കണ്ണകി എന്ന കഥാപാത്രം എങ്ങനെയാണ് ഈ നോവലിൽ അവതരിപ്പിക്കപ്പെടുന്നത് എന്ന കൗതുകത്തോടു കൂടിയാണ് വായനക്കാരൻ ഈ നോവലിനെ ആദ്യം മുതൽ സമീപിക്കുന്നത്. സംഘകാല കൃതികളിൽ പരാമർശിക്കുന്ന കൊറ്റവ എന്ന സമരദേവതയുടെ കോവിലിൽ വലിയ വാതിലിന് മുന്നിലായി സ്ഥിതി ചെയ്യുന്ന കൽമണ്ഡപത്തിനകത്തെ തൂണിനു ചുവട്ടിലായി കണ്ടെത്തിയ കുന്ന്. അങ്ങനെയാണ് കണ്ണകിയെ ആദ്യം നമുക്ക് കാണാനായി കഴിയുന്നത്. ജനനം മുതൽ കടൽ സഞ്ചാരം നടത്തിയവൾ, കടലിനെ അറിഞ്ഞവൾ, നാടുകളുടെ സംസ്കാരത്തെ കണ്ടറിഞ്ഞ വനിത, തമ്പിരുദ്രപാലകനെ കണവനായി ഭർത്താവായി സ്വീകരിച്ചവൾ, പത്നീധർമ്മം തികവോടെ പാലിച്ചവൾ, മാതൃത്വം അനുഭവിക്കാനാകാത്തതിൽ മനം നൊന്തപ്പോഴും പതിയുടെ വഴിവിട്ട ജീവിതത്തിൽ നീറിയപ്പോഴും സ്വധർമ്മം പാലിച്ച് അതിരുകളില്ലാതെ കണവനെ സ്നേഹിച്ചവൾ, കാലം ദുഷിച്ച രാജനീതിയിൽ പാലകന്റെ ജീവനെടുത്തപ്പോൾ സ്വയം അഗ്നിയായി മാറിയവൾ, പാണ്ഡ്യരാജന് മുന്നിൽ മുല പറിച്ചെറിഞ്ഞ് മധുരാ നഗരിയെ ആത്മാഗ്നി കൊണ്ട് ചുട്ടരിച്ചവൾ, ഉറച്ച തീരുമാനങ്ങളുമായി മിന്നലേറി ആത്മത്യാഗം ചെയ്തവൾ, മരണം വരെ ഭാര്യാധർമ്മം പാലിച്ചവൾ, വഴിപിഴച്ച രാജനീതിയെ സധൈര്യം നേരിട്ടവൾ കണ്ണകി.
ഈ നോവലിൽ കടൽ വ്യാപാരത്തെക്കുറിച്ചും അനേകം നഗരങ്ങളെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. കേരളത്തിന്റെ കടൽ വ്യാപാരത്തെക്കുറിച്ചും കേരള ചരിത്രത്തെക്കുറിച്ചും വെളിച്ചം വീശുന്ന ഒരു നോവൽ കൂടിയാണ് കണ്ണകി എന്ന നോവൽ. വണിക സമൂഹത്തിന്റെ സാഹചര്യങ്ങളെക്കുറിച്ചും ജീവിത രീതികളെക്കുറിച്ചും കൃത്യമായ വെളിപ്പെടുത്തൽ ഈ നോവലിൽ കാണാനായി കഴിയും. ധാരാളം കഥാപാത്രങ്ങൾ കടന്നുപോവുകയും കഥാപാത്രങ്ങൾ തികഞ്ഞ അസ്തിത്വം നിലനിർത്തുകയും ചെയ്തിരുന്നു. കണ്ണകിയുടെ പതിയായി, ഭർത്താവായി നോവലിൽ കാണാനാകുന്നത് തമ്പിരുദ്രപാലകനെയാണ്. വണികനായ മാരീരാജന്റെയും മായി ഋഷിയുടെയും മകൻ. ജനനം മുതൽ കപ്പൽ സഞ്ചാരങ്ങൾക്ക് കാതോർത്തവൻ. കരികാല ചോളനിൽ നിന്ന് വണിക പ്രമുഖനായി തലക്കോൽ നേടിയവൻ. കടൽ യാത്രകളിലും വാണിജ്യത്തിലും കഴിവ് തെളിയിച്ച പ്രതി. യൗവനത്തിൽ സ്ത്രീക്കടിമപ്പെട്ട് സ്വാധനം നഷ്ടപ്പെടുത്തി ഭാര്യയായ കണ്ണകിയെ ഉള്ളാലേറെ സ്നേഹിക്കുകയും അവളിൽ പിതൃത്വം നേടാനാകാത്തതിൽ ദുഃഖിക്കുകയും ചെയ്തവൻ. ഗണികയായ മാധവിയിൽ മണിമേഖല എന്ന കുഞ്ഞിന് ജന്മം നൽകുന്നു. സമ്പത്ത് ചോർന്നവനോട് ഗണിക കുലത്തിനുള്ള അവഗണന തിരിച്ചറിഞ്ഞ് കണ്ണകിക്കൊപ്പം വീണ്ടും ജീവിതം പടുത്തുയർത്താൻ പത്നിയുടെ ചിലമ്പുമായി മധുരയിലെത്തിയ പാലകൻ തെറ്റിദ്ധാരണ മൂലം മോഷണ കുറ്റം ആരോപിച്ച് ചിത്രവധത്തിനിരയായി. ഇരു സ്വഭാവങ്ങളുടെ സമ്മേളനം പാലകനിൽ ദൃശ്യമാണ്. കായിക ബലം കൊണ്ട് കടൽ കീഴടക്കി സമ്പത്ത് നേടിയ അതികായൻ, അതേസമയം സ്ത്രീ സ്നേഹത്തിന് മുന്നിൽ ദുർബലനായവൻ. മടങ്ങിവരവിൽ ജീവിതം ജീവിച്ചു തീർക്കാനാകാതെ പോയ ഒരു ഹതഭാഗ്യനായിട്ടാണ് തമ്പിരുദ്രപാലകനെ ഈ നോവൽ അടയാളപ്പെടുത്തുന്നത്. മറ്റനേകം സംസ്കാരങ്ങളുടെ പ്രതിനിധികളായി ധാരാളം കഥാപാത്രങ്ങൾ നോവലിൽ കടന്നു വരുന്നുണ്ട്. ഈ നോവലിൽ എന്നെ അതിശയിപ്പിച്ച, എനിക്കേറെ ഇഷ്ടം തോന്നിയ ഒരു കഥാപാത്രമാണ് വളവൻ. പാലയ നിലങ്ങളിൽ വസിച്ചിരുന്ന കായിക ബലമേറെയുള്ള ഒരു അപരിഷ്കൃതൻ. കണ്ണകിയുടെ മധുരയിലേക്കുള്ള സഞ്ചാരത്തിൽ കൂടെയുണ്ടായിരുന്നവൻ. കണ്ണകിയെ മാതാവായി കണ്ട് സ്നേഹിച്ചവൻ. കണ്ണകിയുടെ ദുർഗതിയിൽ സ്വയം അനാഥത്വം പേറി പാണ്ഡ്യരാജനെയും മധുരയിലെ പെരുന്തട്ടാനെയും നിരായുധനായി തന്നെ കൊന്നവൻ. കണ്ണകിയുടെ തീരുമാനങ്ങൾക്ക് കൂടെ നിന്നവൻ. ഒടുവിൽ കണ്ണകി പ്രതിഷ്ഠയുടെ ഇടം എങ്ങനെയാകണമെന്ന ഉത്തമ ബോധ്യത്തിൽ കണ്ണകി പ്രതിഷ്ഠയുമായി മലയുടെ വന്യതയിൽ മറഞ്ഞ കഥാപാത്രം. ആഠ്യ പാരമ്പര്യങ്ങൾക്കപ്പുറം നീതിന്യായങ്ങൾ അനുഭവങ്ങളിൽ നിന്നുൾക്കൊണ്ട് തന്റെ കായിക ശേഷിയെ ആത്മാഭിമാന ബോധത്തോടെ ഉപയോഗിച്ചവനാണ് വളവൻ. പത്താം നൂറ്റാണ്ടിലെ സംഘകാലത്തെക്കുറിച്ചും കെ ചരിത്രത്തെക്കുറിച്ചും വായനക്കാരനെ ഉദ്ബോധിപ്പിക്കുന്ന ഒരു നോവലായാണ് കണ്ണകിയെ നമുക്ക് പുനർവായിക്കാൻ കഴിയുന്നത്. മാത്രമല്ല, കണ്ണകി എന്ന നോവലിന്റെ വായനാ അനുഭവം കണ്ണിലും മനസ്സിലും ഒരുപോലെ അത്ഭുതം കോറിയിടുന്ന ഒന്നാണ്. നോവൽ പശ്ചാത്തലത്തെ ഒരുതരം ഹലൂസിനേഷൻ പോലെ വായനക്കിടയിൽ അനുഭവിക്കാൻ കഴിയുന്നു എന്നത് എഴുത്തിന്റെ സൗന്ദര്യമായി കരുതാനാവും. വളരെയേറെ വിഷ്വലൈസ് ചെയ്യാൻ കഴിയുന്ന ഒരു നോവൽ പരിസരമാണ് കണ്ണകിക്കുള്ളത്. എന്നാൽ കണ്ണകിയിൽ എനിക്ക് ഒരു വായനക്കാരി എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭാഗങ്ങൾ കണ്ണകിയുടെ കാത്തിരിപ്പിൽ കാഴ്ചക്കാർക്കുണ്ടാകുന്ന സഹാനുഭൂതി. കാഴ്ചക്കാരുടെ എല്ലാ പ്രതീക്ഷകൾക്കും അപ്പുറം കണ്ണകിയിൽ ഒരു തീക്ഷ്ണമായ കാത്തിരിപ്പ് നമുക്ക് കാണാനാകും. മധുരമേറുന്ന കാത്തിരിപ്പ്, പ്രതീക്ഷകൾക്കപ്പുറം നിൽക്കുന്ന ഒരു കാത്തിരിപ്പ്. നിർദോഷിയായ കണവന്റെ ക്രൂരമായ ചിത്രവധം അറിയുന്ന അഗ്നിസമാനമായ കണ്ണകിയുടെ പ്രതികരണം. ഇത്രമേൽ തീവ്രമായ ഒരു പ്രതികരണം ഒരുപക്ഷെ മലയാള നോവലിൽ മറ്റൊരു കഥാപാത്രത്തിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാനാകില്ല. പതിയുടെ ശരീരവുമായുള്ള വിലാപയാത്ര ഏതൊരു വായനക്കാരന്റെയും കണ്ണിലെ ഈറനണിയിക്കുന്ന ഒരു സന്ദർഭമായാണ് നോവലിൽ ഈ ഭാഗം കടന്നു വരുന്നത്. ശാപത്തിൽ നിന്ന് മധുരയിൽ ഉദിച്ച വസൂരി എന്ന രോഗത്തിന്റെ തീവ്രത, രാജ്യാതിർത്തികൾ കടന്ന് ഭീകരമായ രീതിയിൽ വ്യാപിക്കുന്ന ഒരു രോഗമായിരുന്നു അന്ന് വസൂരി. വസൂരി എന്ന രോഗം ശരിക്കും ഇന്നത്തെ ഒരു കോവിഡ് നയൻറ്റീനെ വരെ നമ്മെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. ധനാധിപത്യത്തിൽ നീതി നിഷേധം സംഭവിക്കുന്ന രാജ്യങ്ങളുടെ ദുർഗതി നമുക്ക് ഈ നോവലിൽ ദൃശ്യമാകുന്നുണ്ട്. നീതി എന്നത് ഒരു രാജ്യം എപ്രകാരം പാലിക്കണമെന്നുള്ളത് വളരെ വസ്തുതാപരമായി ഈ നോവൽ വെളിപ്പെടുത്തുന്നു. നോവലിന്റെ ഏതാണ്ട് പകുതി ഭാഗം പിന്നിടുമ്പോൾ കണ്ണകിയുടെ ജീവിതം അവസാനിക്കുകയാണ്. ചോരയൊലിക്കുന്ന മുലയുമായി വിലാപയാത്രയായി തന്റെ പതിയുടെ ശരീരവുമായി സഞ്ചരിക്കുന്ന കണ്ണകിയെ അവതരിപ്പിച്ചുകൊണ്ട് മിന്നലേറിപ്പോകുന്ന കണ്ണകിയിൽ കണ്ണകിയുടെ കഥ അവസാനിക്കുന്നു. എന്നാൽ നോവൽ തീരുന്നില്ല. നോവലിന്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ വായനക്കാരനെ ഏറെ ആകാംക്ഷയും ഭയവും നൽകുന്നതാണ്. ധനാധിപത്യത്തിൽ നീതി നിഷേധിക്കുന്ന രാജ്യങ്ങളുടെ ദുർഗതിയെയാണ് തുടർന്നുള്ള ഭാഗങ്ങൾ അവതരിപ്പിക്കുന്നത്. രാജ്യാതിർത്തികൾ മറികടന്ന് വസൂരി എന്ന രോഗത്തിന്റെ വ്യാപനം വളരെ തീക്ഷ്ണതയോടുകൂടി വായനക്കാരനും അനുഭവപ്പെടുന്നു. വായനക്കാരന് ഇപ്പോഴാണോ അടുത്ത നിമിഷമാണോ ഈ രോഗം പിടിപെടുന്നത് എന്ന ഭയത്തിൽ മാത്രമേ നോവൽ തുടർന്ന് വായിക്കാൻ നമുക്ക് കഴിയുന്നുള്ളൂ. എന്ന് മാത്രമല്ല, കഠിന മഴ ഒരു രാജ്യത്തെ തന്നെ വിഴുങ്ങിക്കളയുന്നു. ധൂർത്തിൽ അഭിരമിക്കുന്ന രാജ്യങ്ങൾക്ക് സംഭവിക്കുന്ന ദുർഗതിയെ കൂടി ഈ നോവൽ അവതരിപ്പിക്കുകയാണ്. നോവൽ അവസാനത്തിൽ പൊട്ടിച്ചിതറിയ ചിലമ്പിൻ കഷ്ണങ്ങൾ ഉയർത്തുന്ന ഒരു ഭയം വളരെ തീക്ഷ്ണതയോടുകൂടി വായനക്കാരനും അനുഭവിക്കാൻ കഴിയുന്നു എന്നത് നോവൽ എഴുത്തിന്റെ ഒരു വലിയ ശക്തിയായി നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. രോഗതീവ്രതയും ചിലമ്പിൻ കഷ്ണങ്ങളും വായനക്കാരനെ ഏറെ ഭയപ്പെടുത്തുന്നു, വായനക്കാരനെ കൂടുതൽ ചിന്തിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ നോവൽ വായനക്കാരന് പുതിയൊരു ആസ്വാദന തലം സംഭാവന ചെയ്യുന്നു എന്നതിൽ തർക്കമില്ല. കണ്ണകി എന്ന നോവലിന്റെ രചനാ രീതിയെക്കുറിച്ച് പറയുമ്പോൾ ഏതാണ്ട് ഇരുപത്തിയഞ്ച് അധ്യായങ്ങളും ശേഷിപ്പും അടങ്ങുന്ന ഇരുപത്തിയാറ് ഭാഗങ്ങളായിട്ടാണ് കണ്ണകി എന്ന നോവൽ രചന നിർവഹിച്ചിരിക്കുന്നത്. ഓരോ അധ്യായങ്ങൾക്ക് മുന്നിലായും പൂർവ്വ പഠനങ്ങളുടെ ഒരു വലിയ കണ്ടെത്തൽ നമുക്ക് കാണാനായി കഴിയും.
കണ്ണകിയുടെ ഭാഷ ആസ്വാദന തലത്തെ ഏറെ സ്വാധീനിക്കുന്ന, അനായാസ വായനയ്ക്ക് വായനക്കാരനെ പ്രേരിപ്പിക്കുന്ന ഒരു ഭാഷയാണ് കണ്ണകി എന്ന നോവലിൽ നമുക്ക് കാണാനായി കഴിയുന്നത്. നോവൽ വായിച്ച് അവസാനിച്ച് ഒരു ആസ്വാദകയ്ക്ക്, വായനക്കാരിക്ക് അനുഭവപ്പെടുന്നത് രാജ്യത്തിന്റെ ധനാർത്തിയിൽ നിഷേധിക്കപ്പെടുന്ന നീതി രാജ്യ നിലനിൽപ്പിന് തന്നെ വാളായി തീരുമെന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ നോവൽ മുന്നോട്ട് വയ്ക്കുന്നത്. ഭയപ്പെടുത്തുന്ന കണ്ണകിയുടെ പൊട്ടിയ ചിലമ്പുകൾ എക്കാലവും ഒരു വലിയ ഓർമ്മപ്പെടുത്തലാണ്. അതുകൊണ്ട് കണ്ണകി എന്ന നോവൽ വായിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ചരിത്രത്തെയും സംസ്കാരത്തെയും അറിയാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഇഷ്ടപ്പെടുന്നൊരു നോവലായിരിക്കുമെന്നത് തീർച്ച. മലയാള നോവലിൽ ഒരു പുതിയ ഭാവുകത്വത്തെ, പുതിയ രചനാ രീതിയെ സംഭാവന ചെയ്യുന്ന ഒരു നോവലാണ് കണ്ണകി എന്ന നോവൽ. ഏതൊരു വായനക്കാരനും കേരള ചരിത്രത്തെക്കുറിച്ച് അറിയുവാൻ, കേരള സംസ്കാരത്തെക്കുറിച്ച് അറിയുവാൻ, ഒരു ചരിത്രാത്മക ഗവേഷണ നോവൽ എന്ന പദവിയിലേക്ക് ഉയർത്താൻ കഴിയുന്ന നോവലായി കണ്ണകി എന്ന നോവൽ നമുക്ക് മുന്നിൽ നിറഞ്ഞു നിൽക്കുന്നു. ഈ നോവൽ തുടർ വായനകൾക്കും പുനർപഠനങ്ങൾക്കും സഹായകമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.